കാഞ്ഞങ്ങാട് പാണത്തൂർ സംസ്ഥാന പാതയിലെ പൂടംകല്ല് മുതൽ ചിറങ്കടവ് വരെയുള്ള റോഡ് നവീകരണത്തിൽ ബന്ധപ്പെട്ടവർ കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ പ്രത്യക്ഷ ജനകീയ സമരവുമായി തെരുവിലിറങ്ങുകയാണ് മലനാട് വികസന സമിതി. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ ചക്രസ്തംഭന സമരവും ഏകദിന ഉപവാസ സമരവും നടത്തും.
This news sponsored by
Boby Chemmanur International Jewellers.
മലയോര പഞ്ചായത്തുകളായ കള്ളാർ, പനത്തടി, കോടോംബേളൂർ പഞ്ചായത്തുകളുടെ മോചന പോരാട്ടവുമായി ഉൾക്കൊണ്ടുകൊണ്ട് മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയും സഹായ സഹകരണവും അഭ്യർത്ഥിക്കുന്നതായി ഭാരവാഹികൾ പറഞ്ഞു. ബളാന്തോട് നടക്കുന്ന ഏകദിന ഉപവാസവും ചക്രസ്തംഭന സമരവും ഡോക്ടർ സിനോഷ് സക്കറിയ ഉദ്ഘാടനം ചെയ്യും.
അതുപോലെ തന്നെ നമ്മുടെ മൂടങ്കല്ലിൽ നിന്ന് ആരംഭിച്ച് പാണത്തൂരെത്തേണ്ട റോഡ് നാമമാത്രമായി കോളിച്ചാൽ വരെ ചെയ്യുകയും ബാക്കി പണി ഒട്ടും തന്നെ നടക്കാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് മലനാട് വികസന സമിതി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും കൂട്ടിയിണക്കിക്കൊണ്ട് ഇത്തരത്തിലേക്കൊരു സമരത്തിനിറങ്ങുന്നത്. ഇതിനകത്ത് കക്ഷി രാഷ്ട്രീയപരമായോ ജാതിമത ചിന്തകളോ ഒന്നുമില്ലാതെ വലിയൊരു ജനവിഭാഗം അവരുടെ ഉള്ളിൽ നിന്നുള്ള വികാരം പുറത്തേക്ക് വരുന്ന ഒരു അലയടിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ടാം തീയതി ഇത്തരത്തിലൊരു ബഹുജന സമരം നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാ സംഘടനകളും അതിനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വരുവാൻ തയ്യാറായിട്ടുണ്ട്. അത് രാവിലെ മുതൽ വൈകിട്ട് വരെ നടത്തുന്നതിനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഒൻപത് അൻപത് മുതൽ പത്ത് മണി വരെ ഒരു ചക്രസ്തംഭനം അത് സ്വമേധയാ നടത്തുക എന്നുള്ളതാണ് ആലോചിച്ചിരിക്കുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് മുഖ്യാതിഥിയാവും. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷിനോജ് ചാക്കോ, അഡ്വക്കേറ്റ് സരിതാ ബാബു, അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ, രാജപുരം ഫെറോന വികാരി റവറന്റ് ഫാദർ ജോസ് അരിച്ചിറ തുടങ്ങിയവർ സംബന്ധിക്കും. സൂര്യനാരായണ ഭട്ട് അധ്യക്ഷനാകും. ഒക്ടോബർ ഏഴിന് ശേഷം മലനാട് വികസന സമിതി പ്രതിനിധികൾ കാഞ്ഞങ്ങാട് എം എൽ എ ഇ ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, കിഫ്ബി ഡയറക്ടർ എബ്രഹാം, കിഫ്ബി ടെക്നിക്കൽ ചീഫ് എന്നിവരെ കണ്ട് സംസ്ഥാന പാതയുടെ നവീകരണം അടിയന്തര പ്രാധാന്യത്തോടെ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെടും. തുടർ നടപടികൾ നീട്ടിക്കൊണ്ടുപോയാൽ മലയോര ജനതയെ ഒന്നടങ്കം തെരുവിലിറക്കി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി. കുടിയേറ്റ ജനതയോടും തദ്ദേശീയരായ ബഹുജനങ്ങളോടും ഭരണവർഗവും ജനപ്രതിനിധികളും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും കാണിക്കുന്ന കടുത്ത അവഗണനയും അനാസ്ഥയും വികസന മുരടിപ്പും വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന സാധാരണ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും മലനാട് വികസന സമിതി ഭാരവാഹികൾ പറഞ്ഞു. മലനാട് വികസന സമിതി ചെയർമാൻ ആർ സൂര്യനാരായണ ഭട്ട്, മലനാട് വികസന സമിതി vice chairman K K Saji, general secretary B Anilkumar, treasurer Aji Joseph, committee അംഗം ആർ സി രജനി ദേവി തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Rajapuram.